പറ്റില്ല. Hi, hello, welcome to my live. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പെട്ടെന്ന് കയറി വരൂ. Hi Sreelal bro, hi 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 sis എന്ന് വിളിച്ച് ശ്രീലാൽ ബ്രോ വന്നിട്ടുണ്ട്. ഹായ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. വേണ്ട. ഫസ്റ്റ് ലൈക്ക് എന്റെ വക. Thank you, thank you so much Sreelal bro. Sreelal Shriya first time ആണോ? മുന്നേ വന്നിട്ടുണ്ടോ? നമ്മൾ കൂട്ടാന്ന് പറയുന്നുണ്ട്. ആണോ? എവിടെയാ സ്ഥലം? എനിക്ക് ID മാറ്റിയോ? ഇങ്ങനെ ഓർമ്മ കിട്ടാത്തില്ല. ഡാർലിംഗ് സോമു എവിടെയാ മുത്തേ? ഡാർലിംഗ്, സോറി, മുത്തേന്ന് വിളിച്ചിട്ടായി ഉണ്ടാക്കണം. എവിടെയാ? സുഖാണോ? നീ ഫുഡ് കഴിച്ചോ? എന്നാണ്ട് വിശേഷം? ശ്രീയ എവിടെയാടാ സ്ഥലം? എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്ത് കയറി വരൂ. KKYT GG. Hi KK, ലൈവിലേക്ക് സ്വാഗതം.
ഞാൻ എന്റെ ലവറെ മീറ്റ് ചെയ്യാൻ പോയി. ഓ, പോയിക്കൊണ്ടിരിക്കുകയാണോ? All the best. Okay K കറവ പശു വരുന്നല്ലേ, ആയിക്കോട്ടെ. Parukutty vlogs, okay okay okay, Parukutty vlogs, okay, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. എന്തൊരു ഡേ, എന്തൊരു ഡാഡി ഗിരിജയോന്നോ? അല്ല അല്ല അല്ല, തണുപ്പുമാണ്, പനിയും പിടിച്ചു. ഇന്ന് നല്ല തണുപ്പുണ്ട്. ഞാൻ എറണാകുളം മഞ്ഞുമ്മേൽ. ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, പാറൂസ് ലൈക്ക് വ്ളോഗ് ഓർമ്മയുണ്ട്. ഈ ID ഇന്നാണ് കാണുന്നത്, ശ്രീലാൽ ശ്രീയ. അതാ പാറൂസ് എന്ന് പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലായേനെ. ID അതാ ആ പേരായിരുന്നെങ്കിൽ പെട്ടെന്ന് മനസ്സിലായേനെ. ID വന്നിട്ട് പലരുടെയും സ്ഥിരം വരുന്നവരാണെങ്കിൽ കൂടി ID ആവുമ്പോൾ അറിയത്തില്ല. പനി കുറവുണ്ടോന്ന് വെച്ചാ ഫേസ് കണ്ടറിയാലേ, ഒരു മാറ്റവും ഇല്ല, അതേപോലെ. ഹായ്, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട് melody songs. Thank you Pathu. അല്ല പാട്ടാണല്ലേ. Thank you Melody, thank you so much. Same to you, happy new year. New ഇയറിന്റെ തലേ ദിവസം, അതായത് ഡിസംബർ 31 മുതൽ തുടങ്ങിയ പനിയും ചുമയും ജലദോഷവുമാണ്, ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തുനിന്ന് എന്റെ കൂടെ കൂടിയ ആളാണ്. ഈ വർഷം എന്ന് അവസാനിക്കുമെന്നറിയില്ല. ഒരു വിധം ഇങ്ങനെ നിൽക്കുന്നു, കുറഞ്ഞു കിട്ടിയെങ്കിൽ മതിയായിരുന്നു. പനി ഒന്ന് കുറയും, വീണ്ടും കയറി കൂടും, കുറയും കൂടും, അങ്ങനെ ഇരിക്കുക. ഇന്നും ഒട്ടും മേലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറഞ്ഞു വരൂന്നേ. ന്യൂ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ? സപ്പോർട്ട് ചെയ്യോ? ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭയങ്കരമായിട്ടും മൂഡ് ഓഫ്. അതാ ലൈവ് കയറി. പിന്നെ വേറെ എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പോയോ? തൊണ്ടവേദനയും ജലദോഷവും എല്ലാം ഉണ്ട്.
സുഖമാണോ എന്ന് ചോദിക്കാൻ വന്നതാ, ഇനി വേണ്ട, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു എന്ന് പറയുന്നത്. എന്നാ പറ്റി? പനിയാണോ? ഇത് ഹസ് ഷോപ്പിൽ നിന്ന് കൊണ്ടു തന്നതാ. My dear crush, അഞ്ചാമത്തെ ലൈക്ക്, thank you dear. എവിടെയാ, കാണാനില്ലല്ലോടാ നിന്നെ. സിച്ചൂന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. ഹായ് സൈഷേട്ടാ, ചേട്ടമ്മി മോളൂന്ന് വിളിച്ച് വന്നിട്ടുണ്ട്. Welcome സൈഷേട്ടാ. ഡ്രസ് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank യുടാ, thank you. ഞാനല്ല സൂപ്പർ ഡ്രസ്സാണല്ലേ? ഓക്കെ, സമ്മതിച്ചു, ആയിക്കോട്ടെ. ഇപ്പം ഇങ്ങനെയൊക്കെ തന്നല്ലോ, കണ്ണ് തുറന്നിരിക്കാൻ വയ്യ, എന്നാലും കിടന്നാ ഉറക്കം വരുന്നില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും ലൈവ് വരുന്നത്. കണ്ണാപ്പി ഹായ് ഡാവത്തേ. പിന്നെ എന്നാക്കെയാണ് വിശേഷങ്ങൾ പറയുന്നേ? സൈഷേട്ടാ പോയോ? ചായ കുടിച്ചോ? മിസക്കിന്റെ എവിടെ ഏട്ടായി? 5 പേരുണ്ട് കേസ്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ. എന്തോ ഡാർലിങ്, ചൂടുവെള്ളം ഉണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ. ഒരു ഗുഡ് മോർണിംഗ് ഇട്ടാൽ തിരിച്ചു തരാത്ത ദുഷ്ടാന്ന് പറയുന്നത്. ഞാൻ കയറിയില്ല ഏട്ടാ. ഈ ചാച്ചനായിരിക്കും ലൈവിലുള്ളത്. ഞാൻ അല്ല, ഇൻസ്റ്റയിലൊന്നും കയറിയില്ല. ഇപ്പം ഞാൻ ഇതയക്കാൻ വേണ്ടിയിട്ടാണ്, ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കയറിയത്. Sreerag hi bro, hi hi hi. ലൈവിലേക്ക് സ്വാഗതം. കയ്യൊന്നും അനക്കാൻ മേല, അത്ര തണുപ്പ്. ഗാർഡനിങ് മെഷീൻ ഒന്ന് നെഞ്ചത്ത് കയറി. ഓഹ്, ക്രിസ്മസിന് മുമ്പായിരുന്നു, ഇപ്പോൾ ഓക്കെ. ദൈവമേ, ഗ്രൈൻഡിങ് മെഷീൻ ദൈവമേ മുറിഞ്ഞോ? ഓ ഓ, അല്ലെങ്കിൽ തന്നെ ടെൻഷനാണ്, അതിന്റെ ഇടയിൽ കൂടെ ഗ്രൈൻഡിങ് മെഷീൻ. അയ്യോ, ഇവിടെ ടയറിന്റെ മറ്റേ എന്തോ ചെയ്യുന്ന മെഷീൻ കാലിലൊക്കെ, ചോട്ടുവിന്റെ കാലിലൊക്കെ വീണിട്ടുണ്ട്, മുറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. പേടിയാവും. അളിയനും ഇട്ടോ, അളിയനും ഗുഡ് മോർണിംഗ് തിരിച്ചയച്ചില്ല എന്ന് പറയുന്നുണ്ട്. അളിയൻ ഭയങ്കര ടെൻഷനിലാണ്, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത്. എന്തോ അറിയത്തില്ല. ഇനി അതേ അളിയൻ ഇനി എന്റെ കയ്യിൽ കയറി നോക്കിക്കൊണ്ടിരുന്നാന്ന് അറിഞ്ഞൂടാ. കടയിൽ തിരക്കാണ്. ഇന്നലെ 4 ടയർ അങ്ങനെ എമർജൻസി ആയിട്ട് കൊടുക്കാനുണ്ട്. അതും വഴി ടയറാണെന്നൊക്കെ പറഞ്ഞിട്ടേക്കുന്നുണ്ട്. തിരക്കായിട്ടായിരിക്കും. ഇന്ന് ശനിയാഴ്ചയല്ലേ, ഇന്ന് ശനി അമ്പലത്തിലും പോകാൻ പറ്റില്ല. അതിന്റെയൊക്കെ ഒരു ഇത്. എനിക്ക് പനിയായിട്ട് ഞാൻ എങ്ങനെ പോകുന്നത്? അടുത്ത ആഴ്ച പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് ഭയങ്കര തണുപ്പായിട്ടായി. കഴിച്ചോ, എന്താ കഴിച്ചേന്ന്? ഞാൻ ബ്രെഡാ കഴിച്ചേട്ടായി. ബ്രെഡും ചൂടുവെള്ളവുമാണ് കുടിച്ചത്. എന്റെ ടാബ്ലറ്റ് കഴിച്ചു.
എന്നെ തണുപ്പാന്നറിയത്തില്ലെന്നേ. ഇന്നലെ രാത്രി ഭയങ്കര തണുപ്പായിരുന്നു. ഇന്നലെ മെഡിസിൻ വാങ്ങാൻ പോയായിരുന്നു. ഒടുക്കത്തെ തണുപ്പെന്ന് വെച്ചാൽ ഒടുക്കത്തെ തണുപ്പ്. ശ്രീ വന്നില്ല, വന്നില്ല, വന്നില്ല. ഇപ്പോൾ എവിടെയാണ് നിങ്ങളിത് കേൾക്കുന്നുണ്ട്? ഞാൻ ഗുജറാത്തിലാണ്. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട് ഒരു 3-4 മാസം. അത് കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ തന്നെ പേരിക്ക. അത് ഞാൻ ഒട്ടും വയ്യായിരുന്നട്ടെ. എന്നെ എങ്ങനെയെങ്കിലും ഷോർട്സ് ഇടാണ്ടിരുന്ന, ഡെയിലി വ്ളോഗ്സ് അല്ലേ, പിന്നെ ഷോർട്സ് ഇടാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് വെച്ച് ഷോർട്ട് ഇട്ടേണ്. എനിക്കിവിടുത്തെ ക്ലൈമറ്റും മറ്റൊന്നും എനിക്ക് സെറ്റാവണില്ല. ഞാൻ അതുകൊണ്ട് നാട്ടിലേക്ക് പോകുന്നത്. എടാ പ്രേതം, നിന്റെ എല്ലാ ദിവസവും വരണമെന്ന് പറഞ്ഞിട്ട് നീ കഴിഞ്ഞ വർഷവും കണ്ടേ വന്നതാ. നീ ഇതുവരെ വന്നോ? ദ്രോഹി. പ്രേതം വന്നോ എന്ന് പറയുന്നില്ല. അതേനാട്ടായേ, കഴിഞ്ഞ വർഷം കണ്ടേ വന്നതാണ്. ഇവൻ എവിടെയാണ് കറക്കമെന്ന് വെച്ചാൽ അറിയില്ല. ഇവനെന്തിനാ ചേട്ടാ ഈ സ്നേഹം കൊടുത്തത്? വല്ലപ്പോഴും പറഞ്ഞ ഒന്നിനും സ്നേഹം കൊടുക്കാൻ പാടില്ല. ഒരു മിനിറ്റ്, ആരും പോവല്ലേ. സുധാമു ഹായ് ഹായ് ഹായ്. ആഹാ, ജാടേ ജാട ജാദൂന്നാ എന്താടാ കുരുങ്ങ. സുധാമു ഹായ് പറയുന്നുണ്ട്. സജീഷ് ചേട്ടൻ ഇത് പാത്ത് വിളിച്ചതാ വീട്ടിൽ നിന്ന്. പ്രേതം ഹായ് പറയുന്നുണ്ട്. ശ്രീലാൽ, നമ്മുടെ പാറൂസ് വ്ലോഗ്. സതീഷ് ബ്രോ ഹായ് പറയുന്നുണ്ട്. എടാ പ്രേതം, നീ എവിടെയായിരുന്നു ഇത്രയും ദിവസം? എന്നാ പറ്റി? ഒരു മൂക്ക് ഫുള്ളായിട്ട് അടച്ചിരിക്കണം. നിന്നെക്കുറിച്ച് ഒരു വിവരവും ഇല്ലായിരുന്നല്ലോ. എവിടെ ആയിരുന്നു നീ? കമൻ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോരട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരും. ഹായ് ശ്രീലാൽ. ഞാൻ ഇവനോട് ചോദിക്കുന്നതിന് ഇവനൊന്നും കേൾക്കുന്നില്ലേ ദ്രോഹി? അങ്ങനെ പോയാൽ ഞാൻ ചീക്കുടു കേട്ടോ. നാട്ടിലെല്ലാവരും അമ്പലത്തിൽ ഫുഡ് കഴിക്കാൻ പോണു, സദ്യ കഴിക്കാൻ പോണു. എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല അതാന്ന് പറയുന്നുണ്ട്. വല്ലപ്പോഴൊക്കെ എന്റെ ലൈവ് ഷോർട്സ് കൂടി കയറി നോക്കണം. ഹായ് റോഷ മുത്തേ, എനിക്ക് പനി മാറിയില്ലടാ മുത്തേ, ഭയങ്കര പനിയാണ് മുത്തേ. ഹലോ, എന്താ പരിപാടി? ഇപ്പോൾ കാലാവസ്ഥ എന്താന്ന് ചോദിക്കുന്നുണ്ട്. ഇന്നലെ മുതൽ നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് പറയാ സാധാ വരുന്ന തണുപ്പുണ്ടാ. ബിഗ്, നീ എവിടായിരുന്നു? ഇന്നലെ നൈറ്റ് മോഷ്ടിക്കാൻ പോയോ അല്ലേ? ഉറക്കം വരുന്നു എന്ന് പറഞ്ഞു. അല്ലേട്ടാ, ഇത് പനിയേണ്ട ആ ഒരു ക്ഷീണമില്ലേ അത്.
മാറൂടീന്ന് പറയുന്നു. മാറും മാറും. ഇത് 3 ദിവസമായി ഞാൻ കിടന്ന് പെടുന്നു. അത് കാണാനും ഉണ്ട് മുഖത്ത്. മൂന്നല്ല, 4 ദിവസം കാണാനും ഉണ്ട് എന്റെ മുഖത്ത്. കണ്ടോ? ബിഗ്ഗേ, നീ എവിടെയാ? റോഷ എങ്ങനെയുണ്ടാ? ഞാനെത്തീന്ന് പറയുന്നുണ്ട്. ഹായ് കെവിൻ, ഹായ് മുത്തേ. മരുന്ന് കഴിക്കുന്നില്ലേ അപ്പോൾ നോക്കുന്നുണ്ട്. ആ, ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച 2 ഗുളിക കഴിച്ചു. ഇന്നുകൂടെ നോക്കും. ഇന്നലെ രാത്രി, ഇന്ന് രാവിലെയും കഴിച്ചു. ഇന്ന് വൈകുന്നേരം വരെ ഇതാണ് കണ്ടീഷനെങ്കിൽ ഹോസ്പിറ്റലിൽ പോകും. പനിയാണോ? Same to you. ആഹാ, നിനക്കും പനിയാണോ? കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങിയ തന്നെ, അതേ ഇപ്പോഴാണോ? പാറുക്കുട്ടി വ്ളോഗ്സ് മറക്കില്ല, ഒരിക്കലും മറക്കില്ല. ശ്രീലാൽ ബ്രോ ഒരിക്കലും മറക്കില്ല. ഹായ് ചങ്ക്, നീ ഓക്കെ ആയോ എന്നിട്ട്? ഹായ് ചങ്ക്, നീ ഓക്കെ ആയോ എന്നിട്ടെന്നല്ലേ? ഒരു ഓക്കെ ആണ്, പനിയുടെ ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഐസ്ക്രീം കഴിക്കില്ലേ എന്ന് പറഞ്ഞ് നിന്നോട് പറഞ്ഞതല്ലേ ഓളേന്ന്. ഞാൻ കഴിച്ചില്ലടാ മുത്തേ, ദോ അതിന്റെ അകത്തിരിക്കണ്. ഓ എന്ന് വിളിച്ച് നൗഫ് വന്നിട്ടുണ്ട്. ഗുഡ് ആഫ്റ്റർനൂൺ സെച്ചു എന്ന് പറയുന്നുണ്ട്. Good afternoon dear, good afternoon. ഞാൻ പതിയെ സംസാരിച്ചതിന്റെ ഗുഡൻസ് ഇതാണ്. ഈ ഹുഡി എനിക്ക് തരുമോ? ഒന്ന് തരാം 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 കുട്ടൻസ്. യാച്ച ആ ഡുക്കിച്ച, ആ യാച്ച ഡുക്കിച്ചു. കുട്ടൻസ് എവിടാടാ സ്ഥലം? ന്യൂ ആണല്ലോ. സൂര്യ എന്താ നൗഫ് ഇത്ര വിളി? ശ്രീലാൽ ബ്രോ എന്താ ഡിലീറ്റ് ചെയ്ത? 10-ാമത്തെ ലൈക്ക് പൊട്ടിച്ച്. Thank you dear. ഇപ്പം ലൈക്കേ കിട്ടുന്നില്ലടാ, കൂടിപ്പോയാ 20, 20-ന് മേളിലോട്ട് പോകൂല. എന്ത് പറ്റിയെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. പിന്നെ ന്യൂ ആയിട്ട് ആരെങ്കിലുമൊക്കെ നിൽക്കുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഒരു ദിവസം ലൈവിൽ കയറിയില്ലെങ്കിൽ എനിക്ക് എന്റെ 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 യൂട്യൂബ് മാമൻ എന്റെ യൂട്യൂബ് ഇനി എടുത്ത് കളഞ്ഞാലോ എന്നുള്ള ടെൻഷൻ കൊണ്ടാണ് ഞാൻ കയറുന്നത്. കാരണം നാട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് പൊളിക്കാനുള്ള വ്ളോഗ് ചാനലാണ്. അയ്യോ ഡാ പ്രേത, നീ എവിടെയാ നീ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവനെ കാണാനില്ലായിരുന്നു കുറേ ദിവസം, അവനിപ്പോ പനിയായിരുന്നു എന്ന് പറയല്ലേ. ഓ ദൈവമേ, തണു മനുഷ്യൻ എല്ലാം കൂടെ ഈ കൈ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും വിരൽ തണുത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യണ തണുപ്പ്. പിന്നെ എന്താ അമ്മാൾ വിശേഷം നോക്കുന്നുണ്ടോ? വിശേഷം എന്നതാ, ഞാൻ കഞ്ഞി മാത്രം ഉണ്ടാക്കി, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഉച്ചയ്ക്ക് പയറും കഞ്ഞി. അതാ ഇന്നത്തെ വിശേഷം. മണിയും പാത്തു വണക്കൻ രമണ എന്ന് പറയുന്നുണ്ട്. വണക്കൻ രമണ, നീ ഇത് എവിടെ ആയിരുന്നു മുത്തേ? എടാ ഇന്നലെ എനിക്ക് ഭയങ്കര പനിയായിരുന്നടാ നൈറ്റ്.
നൈറ്റ് ഭയങ്കര തണുപ്പും പനിയായിരുന്നു. ഇപ്പോൾ ഇന്ന് നല്ല തണുപ്പുണ്ട്. Savin happy new year, God bless you പറയുന്നുണ്ട്. Thank you so much dear. അല്ലെ, തിരിച്ചും ഹാപ്പി ന്യൂ ഇയർ. സ്ഥലം ഹാ സഗഡ ഗോഡ്. ഓക്കെ, മനസ്സിലായി. ഡ്യൂട്ടി ഉണ്ട് രമണ എന്ന് പറയുന്നുണ്ട്. എടാ, ഇന്നലെ നൈറ്റ് അല്ലായിരുന്നാടാ, ഇന്ന് ഡ്യൂട്ടി ഉണ്ടാടാ പൊട്ടാ. സാഗഡ ഡോർ അല്ല, സാഗഡ ഡോഗിൽ എവിടെയാണ്? ശ്രീലാൽ ഇവിടെ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞൊരു കള്ളച്ചിരി. പ്രേതം പനി പിടിച്ചല്ലേ, അതാ ലൈക്ക് കയറാത്തേന്ന് പറയുന്നുണ്ട്. ആണോ ശ്രീ? അറിയില്ല. ഞാനൊരു ആണ്ടിന് പോവാ, അതിന് റെഡിയാകട്ടെ എന്നാണോ ചേട്ടാ? പോയിട്ട് പെട്ടെന്ന് പറഞ്ഞേ ഹോസ്പിറ്റൽ പൊടിയെന്ന് പറയുന്നുണ്ട്. ഇന്നെന്തായാലും പോവൂടാ. പാലക്കാടാണെന്ന് പറയുന്നുണ്ട്. ആണോ സെവൻ ബ്രോ? രായപ്പ ഹായ് പറയുന്നുണ്ട്. സൈഷേട്ടൻ ന്യൂ ആയിട്ടാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഷോർട്സോ ലോങ് വീഡിയോ കണ്ട് കമൻറ്റ് ഇടണം. ഞാൻ ഉറപ്പായിട്ട് തിരിച്ചു വരും ചാനലാണെങ്കിൽ, അല്ലെങ്കിലും വരും. ഹായ് സൈഷേട്ടാ, നമ്മൾ സിംഗിൾ പസംഗ ഒരു അസോസിയേഷൻ ഉണ്ടാക്കണോന്ന് പറയുന്നുണ്ട്. ആണോ? ദിവ്യാനഗർ കുട്ടൻസ്, ദിവ്യാനഗർ എവിടെയാ? ഏത് പാലക്കാട് ദിവ്യാനഗറിലല്ലേ? ഓക്കെ, എനിക്കറിയില്ല പാലക്കാട് അങ്ങനെ സ്ഥലമുണ്ടോ അത്. അയ്യോ കുട്ടൻസ് കോഴിക്കോട്, ഓ കാസർഗോഡല്ലേ? ശരിയാണ്. സാവൻ ബ്രോ അല്ലേ പാലക്കാട്? വീട് എവിടെയാ എന്ന് ചോദിച്ചേ. ഞാൻ എറണാകുളം മഞ്ഞുമ്മൽ. എനിക്കറിയാം, അറിയാം, അറിയാം. മഞ്ഞുമ്മൽ സ്വദേശിയായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ എന്റെ ലൈവിൽ. അത് പാർക്കുട്ടീസ് വ്ളോഗാണ്. പാറൂസ്, ഞാൻ പാർക്കുട്ടീന്നാണ് വിളിച്ചിരുന്നത് ഫസ്റ്റ്. അതെ, പക്ഷേ നീ സിംഗിൾ അല്ലല്ലോ രായപ്പാന്ന് ശ്രീ വള്ളം മുക്കിയാട്ടായേ. വിദ്യാനഗർ കാസർഗോഡ്, എനിക്ക് മനസ്സിലായി കാസർഗോഡാണെന്ന്. പണ്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമായിരുന്നു, കറക്റ്റ് തിരിച്ചിടുമായിരുന്നു. ഇങ്ങനെയല്ല, ബാക്കുന്ന് ബാക്കുന്ന് എന്ന് വെച്ചാൽ ലാസ്റ്റിൽ തൊട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു, ഇങ്ങനെ തിരിച്ചിട്ടല്ല. നിയർ കളക്ടറേറ്റ് ആണോ ഡിയർ? കെ പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ എന്താണ് പരിപാടി? കുട്ടൻസിന്റെ പേര് പറയൂ. ഞാൻ സിംഗിൾ ശ്രീ തേച്ചു എന്ന് പറയും. തേക്കൂടാ, അതിന്റെ സ്വഭാവം ഇതല്ലേ, ഉറപ്പായിട്ട് അവള് തേക്കും. അവളെല്ലാം ആരായാലും തേക്കൂടാ മുത്തേ. അയ്യോ, എന്റെ സ്റ്റാൻഡ് പോയി, ഇപ്പം ചവിട്ടിയെടുത്ത് ഇറങ്ങണ. ഒരു ബ്ലാങ്കറ്റ് മൂടി ഇങ്ങനെ ഇരിക്കാൻ പറ്റിയെങ്കിൽ എന്ത് സുഖമായിരുന്നു. സസി ബ്രോ പാലക്കാട് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. സസി സാമി ബ്രോ പാലക്കാട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. പാലക്കാട് എവിടെയാ? പെട്ടെന്ന് പറഞ്ഞോളൂ, എല്ലാവരും കണ്ടവഴി ഓടിയാ ദൈവമേ.
എടാ രായപ്പ, നീയും പോയോ? രായപ്പ, നിനക്ക് മൂന്ന് ഭാര്യയും ഒരു കുട്ടിയും ഉള്ളതല്ലേ? ഷേ, തെറ്റി. ഒരു ഭാര്യയും മൂന്ന് കുട്ടിയും ഉള്ളതല്ലേ രായപ്പാന്ന് ചോദിക്കുന്നുണ്ട്. മൂന്ന് കുട്ടിയൊന്നുമില്ലല്ലോ, അവന് ഒരു കുട്ടിയേ ഉള്ളൂ. പോയാ എണീച്ച്. ഈവന്റ് മാനേജ്മെന്റ് ആണോടാ? പൊളിച്ചു. എനിക്കൂടി അവിടെ ഒരു വർക്ക് ചെയ്യാൻ വല്ല ചാൻസ് ഉണ്ടോ? ഇപ്പൊ ഒത്തിരി അല്ല, ഒത്തിരി പയ്യന്മാരെ കാണാമായിരുന്നെന്ന്. തണുക്കുന്നുണ്ടോ? എവിടെയാ ഉള്ളേന്ന് ചോദിക്കുന്നുണ്ട്. ഓ, അങ്ങനെയാണല്ലേ മറ്റേ കുട്ടൻസ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഗുജറാത്തിലാണ്, പോർബന്തറിൽ. പനിയും കൂടെ ഉണ്ടോ? ഇപ്പം നല്ല തണുപ്പ്. ഈ ജാനുവരി തുടങ്ങിയപ്പോൾ തണുപ്പ് തുടങ്ങി. നവംബർ ഡിസംബറിൽ തണുപ്പേ ഇല്ലായിരുന്നു. ചൂട് ചൂടെന്നും പറഞ്ഞ് നടന്ന ഞാനാണ്. പനി വന്നപ്പോൾ തണുപ്പും കൂടെ ഇങ്ങ് പോന്നു. ജനുവരിയിൽ നല്ല തണുപ്പ്. മറ്റേത് ഈ തണുപ്പൊന്നും ഇല്ലായിരുന്നു. ഈ സമയത്തൊക്കെ ഞാനിവിടെ മറിഞ്ഞടിച്ച് ഫുൾ സ്പീഡിൽ ഫാൻ ഇട്ടിട്ടുകൊണ്ട് നടക്കുകയായിരുന്നു. ഞാൻ കാഞ്ചിക്കോടായിരുന്നു വർക്ക്. ആണോ? കാഞ്ചിക്കോട് കേട്ടിട്ടുണ്ട് ഏതോ ഒരു ഫിലിമിൽ. ഇന്ന് പെൺപിള്ളേരൊന്നും കാണുന്നില്ലല്ലോ മാളൂന്ന് ചോദിക്കുന്നുണ്ട്. വരുമെന്നേ സതീശേട്ടാ, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. Hi Rasheed bro. Rasheed Arakkal, hi bro, ലൈവിലേക്ക് സ്വാഗതം. നാട്ടിലെവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. നാട്ടിൽ ഞാൻ ട്രിവാൻഡ്രാണ്ടാ, കഴക്കൂട്ടം. ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നില്ലേ, അവിടെയാ. അയ്യോ, ലൈവ് കയറിയില്ലെങ്കിൽ അതൊരു ശോകം. കയറിയാ പിന്നെ ഇരിക്കാനും മേല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയൂന്നേ. നല്ല ചൂട് തിളച്ച വെള്ളം, അതാണ് സുഖമായിട്ട് കുടിക്കുന്നത്. ഹായ് ചേച്ചി, like done. Hi Mani, food കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചടാ, കഴിച്ചു, രാവിലെ കഴിച്ചു. Thank you Mani. Mani food കഴിച്ചോ? എന്താ പരിപാടി? കുട്ടൻസ് പേര് പറഞ്ഞില്ല. മോർണിംഗ് എന്താ കഴിച്ചതെന്ന്? എടാ കുട്ടാ, ഞാനിന്ന് മോർണിംഗിൽ ബ്രെഡ് മാത്രമേ കഴിച്ചുള്ളൂ. ഞാൻ എന്നാൽ റെഡി ആകട്ടെ മോളൂ എന്ന് പറയണ. ആ ശരി ഏട്ടാ, പെട്ടെന്ന് റെഡി ആയിട്ട് വാ. ഞാൻ കഴിച്ചു ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്നതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? TVM അവിടെ വർക്കിന് വന്നതാ സിസ്. ഹാ, ഇപ്പം TVMിലുണ്ടോ? നൈം ആഷി. ആഷി എന്നാണോ? നിക്ക് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ആഷിത. ആള് ആലപ്പിയ മറ്റോ ആണ്.
ഇപ്പോ ഗൾഫിൽ എവിടെയാണെന്നറിയാം. യേഴ്സ് പറയുന്നുണ്ട്. Okay dear. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും കമന്റ് ഇട്ട് വരൂ, സ്റ്റേ ആവല്ലേ. നാല് പേരുണ്ട് കേസ്, കമന്റ് ഇട്ട് കയറി വരൂ. ന്യൂ ആയിട്ട് ആരെങ്കിലും ഗുജറാത്തിൽ എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്യാനുണ്ട്, അങ്ങനെ ഞാനിങ്ങ് പോകുന്നതാണ്. എന്റെ ശ്രീയെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. ശ്രീയെ കണ്ട് ശ്രീ ഫസ്റ്റ് വരുന്നതാണ്. എന്തേലും തിരക്കിലായിരിക്കും. ഇഷ്ടമാണോ അവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇഷ്ടമാണോ എന്ന് വെച്ചാൽ ഇഷ്ടമാണ്, പിന്നെ ലാംഗ്വേജ് അറിഞ്ഞൂടാ. പിന്നെ എന്താ പറയുക, നമുക്ക് നാട്ടിലെ പോലെയല്ല, ഒരു ഡിഫറെന്റ് ഉണ്ട്. ഞാൻ എന്നാലൊന്ന് കറങ്ങി വരാം. പോളെ പൊട്ടാ, നിന്നോട് മിണ്ടൂല. ഇവിടെ അവിടെ തമ്മിലുള്ള ഡിഫറെന്റ്, കൂടുതൽ സംസാരിക്കാൻ ആരെയും കിട്ടൂല, ഒറ്റയ്ക്കിരിക്കണം, അത്രയേ ഉള്ളൂ ഇവിടെ. പിന്നെ ബാക്കിയെല്ലാം ഓക്കെയാണ്. നാട്ടിൽ പിന്നെ എല്ലായിടവും കറങ്ങി നടക്കാൻ നമുക്ക് ഫുൾ ഫ്രീഡം അല്ലേ. അതാണ്. ഇപ്പോൾ വീട്ടിൽ റെസ്റ്റാണ് എന്ന് പറയുന്നത്. ആണോ? സെയിം. നാട്ടിൽ പോയാൽ പിന്നെ നമുക്ക് നമ്മുടേതായ ഒരു ലോകമില്ലേ. എന്നെ ചാച്ചനിങ്ങ് പോരുമ്പോൾ ഉള്ളൊരു വിഷമേ ഉള്ളൂ. അതായിരിക്കും ഏറ്റവും വലിയ ടെൻഷൻ. കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ പിന്നെ അതങ്ങ് സെറ്റാവുമെന്ന് തോന്നണ്. വരാം പിന്നെ ഓക്കേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ കുട്ടാ. എല്ലാരും പോയോ? എനിക്ക് എന്താ സഹിച്ചേട്ടാ ശ്രീല മറന്നോ സിസ് എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും മറക്കില്ല. പറക്കുട്ടി ഞാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലില്ല, മറക്കില്ല. സൈഷേട്ടാ എന്നാത്തിനാ കരഞ്ഞേ? അയ്യോ, എല്ലാവരും കമന്റ് ഇട്ട് കയറി ഒരു ഗേസ്.
Hi Manikutty, love you dear. Hi പത്തുസേ. ദേവു ഉണ്ടോ? ഹായ് ദേവു. അബിക്കുട്ട ഹായ്. മറ്റവരുണ്ട് ഉണ്ടാ? തക്കടവും പൊന്നും ഉണ്ടാ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 5 പേരുണ്ട്. ലൈക്ക് അടിച്ച് കയറി വാ മുത്തുമണികളെ. ന്യൂ ആയിട്ട് വരുന്ന എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉണ്ടേന്ന് പറയണേ. ഹായ് ഗെയ്സ്, ഹായ് ടീംസ്, എല്ലാവർക്കും ഹായ്. നമുക്ക് മെയ് മുതൽ അടിച്ചു പൊളിക്കാം. ഞാൻ മെയിൽ അങ്ങോട്ട് എത്തുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. ആരാടാ ഹായ് പറഞ്ഞത്? ഓൾ ഹായ് ആണെങ്കിൽ തിരിച്ചും ഓൾ ഹായ്. കുരുപ്പേ തണുപ്പാണോന്ന്? അല്ല എന്റെ കുരുപ്പേ, എനിക്ക് പനി അടിച്ചു. Okay bye dear. Okay, എനിക്ക് പനി അടിച്ചതാ കുരുപ്പേ. തണുപ്പൊക്കെ ഉണ്ട്. ഡോങ്കി ആഹാ ഇതെന്തുവാ തലയിലിട്ടേക്കുന്നേന്ന്. ഹുഡിയുടെ ബാക്ക് സൈഡ് ഫുൾ ഇട്ടേക്കുവാ. നീക്ക് എവിടെയാടാ കാണാൻ കൂടിയില്ലല്ലോടാ. എല്ലാരും പോയോ? ഞാൻ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തും വർക്കിന് പോയിട്ടുണ്ട്. വെസ്റ്റ് ബംഗാൾ സിലിഗുരി വരെ പോയിട്ടുണ്ട്. സിസ് ആണോ? എന്ത് വർക്കാണ്? ഇടയ്ക്കൊക്കെ തന്നെ ഉണ്ട്, ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ചെറിയ പണിത്തിരക്ക് അങ്ങനെ. ഓ ആണോ? എന്നിട്ട് അതുകൊണ്ടാണല്ലേ വരാത്തത്? ദുഷ്ട, എല്ലാ ദിവസവും വരും, ഞാനിവിടെ സ്റ്റേ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുങ്ങിയതാണ്. പിന്നെ ഇപ്പോഴാ പൊങ്ങുന്നത്. ഇരിക്കാൻ മേല. എല്ലാവരും പോയോ? ഞാനും ബൈ.